കീബോർഡിൽ ടൈപ്പ് ചെയ്യാൻ മടിയുള്ളവരെ സഹായിക്കാനുള്ള പുതിയ വഴിയുമായി എത്തിയിരിക്കുകയാണ് ഗൂഗിൾ വോയിസ് ഉപയോഗിച്ച് ജിമെയിൽ മെസ്സേജ് ടൈപ്പ് ചെയ്യാവുന്ന പുതിയ സൗകര്യം ഒരുക്കാനുള്ള ശ്രമത്തിലാണ് ജിമെയിൽ ദ എസ് പി ആൻഡ്രോയിഡ് വെബ്സൈറ്റിൽ പങ്കുവച്ച ബ്ലോഗ് പോസ്റ്റിലാണ് ഇതേക്കുറിച്ച് പറയുന്നത് ഏറ്റവും ജനപ്രീതിയുള്ള ഇമെയിൽ സേവനമാണ് ജിമെയിൽ ഇതിനകം നിരവധി എ ഐ ഫീച്ചറുകളാണ് ജിമെയിൽ അവതരിപ്പിച്ചിട്ടുള്ളത് ഇതിലൊന്നാണ് ഹെൽപ്പ് മീ റൈറ്റ് എന്ന ഫീച്ചർ ഈ സംവിധാനം വഴി ഉപഭോക്താക്കൾക്ക് ജനറേറ്റീവ് എ ഐയുടെ സഹായത്തോടെ ഇമെയിൽ സന്ദേശങ്ങൾ റെഡിയാക്കാൻ സാധിക്കും ഗൂഗിൾ കീബോർഡിലെ മൈക്ക് ശബ്ദം ഉപയോഗിച്ച് ടൈപ്പ് ചെയ്യാനുള്ള സംവിധാനം ഇപ്പോൾ തന്നെ നിലവിലുണ്ട് ഇതിന് സമാനമായാണ് ജിമെയിലിലെ ഫീച്ചർ തയ്യാറാക്കിയിരിക്കുന്നത് ഗൂഗിൾ കീബോർഡ് ഇല്ലെങ്കിലും ശബ്ദത്തിലൂടെ ടൈപ്പ് ചെയ്യാൻ സാധിക്കും എന്നതാണ് പുതിയ ഫീച്ചറിന്റെ പ്രത്യേകത പുതിയ ഫീച്ചർ വരുന്നതോടെ മെയിൽ ടൈപ്പ് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ വോയിസ് ടൈപ്പിംഗ് ഇൻറ്റർഫേയ്സ് ഓട്ടോമാറ്റിക്കായി തന്നെ ഓപ്പൺ ആകും വലിയ മൈക്ക് ബട്ടൺ അതിൽ തന്നെ കാണാനും സാധിക്കും മൈക്കിലൂടെയാണ് ടൈപ്പ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ പറയുന്നതെല്ലാം ആക്കി മാറ്റാനുമാകും ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ക്രിയേറ്റ് ബട്ടൺ ടാപ്പ് ചെയ്യാം റെക്കോർഡിംഗ് ഇൻറ്റർഫേയ്സ് ക്ലോസ് ചെയ്താൽ ഡ്രാഫ്റ്റ് ഇമെയിൽ വിത്ത് വോയിസ് എന്ന ഓപ്ഷനും ഉണ്ടാകും എല്ലാവർക്കും നിലവിൽ ഈ ഫീച്ചർ ഗൂഗിൾ ലഭ്യമാക്കുമോ എന്നതിൽ വ്യക്തത വന്നിട്ടില്ല കഴിഞ്ഞ ദിവസമാണ് ഇമെയിലുകൾ അൺസബ്സ്ക്രൈബ് ചെയ്യാനുള്ള അപ്ഡേറ്റിനെ വിവരങ്ങൾ ഗൂഗിൾ പങ്കുവച്ചത് അതിനായി പുതിയ ഓപ്ഷൻ ആഡ് ചെയ്യാനുള്ള നീക്കത്തിലാണ് കമ്പനി ജിമെയിലിൻ്റെ മൊബൈൽ വെബ് പതിപ്പുകളിലാണ് ഇതിനുള്ള സേവനം ലഭ്യമാകുന്നത് സ്പാം റിപ്പോർട്ട് ചെയ്യുക അൺസബ്സ്ക്രൈബ് ചെയ്യുക എന്നിങ്ങനെ രണ്ട് ഓപ്ഷനാണ് നിലവിലുള്ളത് ഗൂഗിൾ വർക്ക്സ്പേസ് അപ്ഡേറ്റ് വഴിയാണ് പുതിയ മാറ്റങ്ങളെക്കുറിച്ച് കമ്പനി അറിയിച്ചിരിക്കുന്നത് അനാവശ്യ ഇമെയിലുകൾ കൈകാര്യം ചെയ്യേണ്ടി വരുന്നത് പല ഉപഭോക്താക്കൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട് അതുകൊണ്ട് തന്നെയാണ് ഉപയോക്താക്കളെ സുരക്ഷിതരായിരിക്കാൻ സഹായിക്കുന്നതിനായി പുതിയ മാർഗനിർദ്ദേശങ്ങൾ പ്രഖ്യാപിച്ചതെന്നാണ് കമ്പനി പറയുന്നത് ഇപ്പോൾ വെബിലും മൊബൈലിലും ജിമെയിലിലെ അനാവശ്യ ഇമെയിലുകളിൽ നിന്ന് അൺസബ്സ്ക്രൈബ് ചെയ്യുന്നത് കൂടുതൽ എളുപ്പമാകുന്നതിന് പുതിയ വഴികൾ അവതരിപ്പിക്കുകയാണെന്നും കമ്പനി കൂട്ടിച്ചേർത്തിട്ടുണ്ട്